ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നേന്ത്രപ്പഴം കൊണ്ട് അടിപൊളി ഷേക്ക് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഇതുപോലെ ഒരു നേന്ത്രപ്പഴം കേട്ടോ. നല്ല പഴുത്തൊരു പഴമാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് ഇതാ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഹോർലിക്സിൻ്റെ ഒരു പാക്കറ്റാണ് കേട്ടോ, അഞ്ച് രൂപയുടെ. അപ്പോൾ നിങ്ങൾക്ക് ബൂസ്റ്റാണ് ഇഷ്ടമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല പഴുത്ത പഴമായതുകൊണ്ട് ഞാൻ കുറച്ചാണ് ചേർത്ത് കൊടുത്തുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പാല് കട്ടിയാക്കിയിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ, നല്ല തണുപ്പിച്ചെടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. പാല് ഞാൻ കട്ടിയാക്കി എടുക്കാത്തതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കുന്നത്, എന്നിട്ട് ബാക്കിയും കൂടി ചേർക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒന്നര കപ്പോളം പാല് ചേർത്തിട്ടുണ്ട് ഒരു നേന്ത്രപ്പഴത്തേക്ക്. അത്യാവശ്യം തിക്കായിട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഹോർലിക്സ് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ വേറെ നമ്മൾ ഏലക്കയും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കയൊക്കെ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. പിന്നെ കയ്യിൽ ഐസ്ക്രീം ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ചേരുവകൾ ചേർത്ത് ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിപ്പോൾ സിമ്പിളായിട്ടുള്ള റെസിപ്പി ആയതുകൊണ്ട് ടേസ്റ്റിനൊന്നും ഒരു കുറവില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.